അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരു ആയത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ എന്ന് പറയുന്ന ആയത്തിൽ അള്ളാഹ് പറയാണ്, O believers, protect yourself and your family from the from the hell fire whose fuel is stone and people. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ഫാമിലിയെയും നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളുക. അത് കാരണം അത് കത്തിക്കപ്പെടുന്നത് കല്ലുകളും മനുഷ്യരും കൊണ്ടാണെന്ന് വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആയത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, അള്ളാഹു നമ്മളെ നമ്മളെ നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഫാമിലിയെയും അല്ലെങ്കിൽ നമ്മുടെ മക്കളെയും കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ പരലോക വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാത്രം എന്താ കെയർ ചെയ്താൽ പോരാ, നമ്മുടെ ഫാമിലിയും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമ്മളൊരു പാരൻറ്റിങ് നടത്തേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത്, ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ നിന്നാണ് അവരെ മാറ്റി നിർത്തേണ്ടത്, എന്തിനൊക്കെയാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ന്യൂ ജെൻ പാരൻറ്റിങ് എന്ന് പറയുന്നത്, നോർമലി ഒരു പാരൻറ്റിങ് എന്ന് പറയുന്നത് ഒരു കുട്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അവനെ നല്ലോണം പ്രോത്സാഹിപ്പിക്കുകയും അവൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ അവനാവശ്യമുള്ള ശകാരോ ശിക്ഷയോ കൊടുക്കലാണ് നോർമൽ ഒരു പാരൻറ്റിങ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ന്യൂ ജെൻ പാരൻറ്റിങ് എന്ന് പറയുന്നത് കുട്ടികളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാണുമ്പോൾ അത് അവരോടൊപ്പം ആസ്വദിച്ച് ചെയ്യുന്ന പാരൻസാണ് ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്നത്. അവർക്ക് തെറ്റ് ഏതാണ് ശരി ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി ഇന്നത്തെ പാരൻറ്റിങ്ങിൽ അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടായിരിക്കാം മേ ബി ഈ ചെറിയ വളർന്നു വരുന്ന കുട്ടികൾ ക്രിമിനലുകളായി പോകുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ പാരൻസിൻ്റെ നിന്ന് കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. Because parents is the first teacher എന്നാണ്. കുട്ടികളുടെ ആദ്യത്തെ ടീച്ചർ എന്ന് പറയുന്നത് ഒരു പാരൻറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാ പാരൻസും ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്ത് നോക്കാം, നമ്മുടെ മക്കളുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഈ കുട്ടികളെ വളർത്തുന്നതിൽ ഒരു ചാണക്യതന്ത്രം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ, ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ കുട്ടികളെ കെയർ ചെയ്യേണ്ടത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും അവർ ചോദിച്ചതും എല്ലാ കാര്യങ്ങളും അവർക്ക് വാങ്ങിക്കൊടുക്കുക. അതായത് ഇപ്പോൾ അവർ ടോയ്സ് ഒന്ന് ചോദിച്ചാൽ അതിനേക്കാൾ നല്ലത് വാങ്ങിച്ചു കൊടുക്കുക. ഒരു സ്ഥലത്തേക്കാണ് അവർ കൊണ്ടുപോകാന്ന് പറഞ്ഞെങ്കിൽ രണ്ട് സ്ഥലത്തേക്ക് കൊണ്ടുപോകുക, പ്രശ്നമില്ല. അവർ എന്തൊക്കെ നിങ്ങളോട് ആവശ്യപ്പെട്ടു ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. നിങ്ങൾക്ക് എത്രമാത്രം അവരെ ലാളിക്കാൻ പറ്റുന്നുണ്ടോ ആ രീതിയിലൊക്കെ അവരെ ലാളിക്കാൻ നോക്കുക. അതാണ് ഒന്ന് ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ നമ്മളെ കുട്ടികളെ നോക്കേണ്ടത്. പക്ഷെ അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെ എന്ന് പറയുന്നത്, അതായത് അവരെ എൽ കെ ജി കാലഘട്ടം മുതൽ അവരുടെ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രി ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്. അവിടെ നിന്നാണ് അവർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നത്. അവിടെ നിന്നാണ് അവരൊരു പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ലെവലിൽ, ആ ഒരു സ്റ്റേജിൽ അവരെ നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്, നമ്മളെങ്ങനെയാണോ അവരെ മുമ്പിൽ ജീവിക്കുന്നത്, അതായിരിക്കും അവരുടെ ലൈഫ് ലോങ് അവരതിനെന്ത് ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, action speaks louder than words എന്നാണ്. അതായത് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിനേക്കാളും അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത് അവർ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇപ്പം നമ്മൾ കുട്ടികളോട് സിഗരറ്റ് വലിക്കാൻ പാടില്ല, അത് തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് വാപ്പ അല്ലെങ്കിൽ ഫാദർ അവിടെ പോയിട്ട് സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മകൻ എന്ത് ചെയ്യും, അത് ഫോളോ ചെയ്യും. സിഗരറ്റ് കാണുമ്പോൾ അതിനെ മാറ്റി നിർത്തുക ഒക്കെ ചെയ്യുകയാണ് മക്ക ഫാദർ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഒരു നയൻറ്റി പെർസെൻറ്റേജും എന്താ കുട്ടികളത് മാറ്റി നിർത്തും. അപ്പോൾ സിഗരറ്റ് തെറ്റാണ്, അത് തെറ്റെന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു ടെൻഡൻസി ഒരു ഒരു സംഭവമാണ് പാരൻസ് ആദ്യം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, വായെടുത്താൽ കുട്ടികളോട് സത്യം മാത്രം പറഞ്ഞ് പരിശീലിപ്പിക്കണം. അവിടെയാണ് പല പാരൻസിനും ആദ്യത്തെ മിസ്റ്റേക്ക് സംഭവിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു സ്കൂൾ മദ്രസയിലേക്കോ സ്കൂളിലേക്കോ ഒരു ദിവസം ലീവായി, അല്ലെങ്കിൽ ഒരു കുറച്ച് ലേറ്റായിപ്പോയി. ലേറ്റാവാനുള്ള കാരണം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കാൻ വൈകിപ്പോയതായിരിക്കും. അപ്പോൾ ആ വൈകിപ്പോയ സമയത്ത് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഉസ്താദ് ചൂടാവും. അതുകൊണ്ട് കുട്ടികളോട് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താ, നീ ഉസ്താദിനോട് പറഞ്ഞാൽ മതി, മാമാക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരുന്നു ഇന്നലെ വരാത്തത്. കുഞ്ഞ് അങ്ങനെ പോയിട്ട് ഉസ്താദിനോട് പറയും. ഉസ്താദ് എന്താ ചോദിക്കുമ്പോൾ മാമാക്ക് സുഖം ഉണ്ടായിരുന്നില്ല. ഉസ്താദ് തല്ലോ? ഇല്ല. മാമാക്ക് സുഖമില്ല എന്ന് പറയുമ്പോൾ ഉസ്താദ് എന്തായാലും തല്ലില്ല. അപ്പോൾ തൊട്ടടുത്തൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഓന് ലീവായി പോയത്. ഉസ്താദ് ശരിയായ രീതിയിൽ പറഞ്ഞു, എന്താ ഞാൻ ഉറങ്ങിപ്പോയതാണ്. ഉസ്താദ് ഉറങ്ങിയത് കൊണ്ട് ഒരു ഒരു അടി കൊടുക്കും, ഒരു ശിക്ഷ കൊടുക്കും. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മനസ്സിൽ തോന്നി, എന്താ കളവ് പറഞ്ഞതുകൊണ്ട് എനിക്ക് തല്ല് കിട്ടിയില്ല, ശരി പറഞ്ഞുകൊണ്ട് അവന് തല്ല് കിട്ടി. ഇത് ഇത് അവന് പ്രയോഗിക്കുന്നത് എപ്പോഴെന്ന് വെച്ചാൽ ഏകദേശം ഒരു എട്ടാം ക്ലാസ് പത്താം ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയത്ത് അവർ എന്താ ഫ്രണ്ടിൻ്റെ കൂടെ ക്ലാസ് കട്ട് ചെയ്തിട്ട് സിനിമക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറെ ഏതായ്മക്കോ പോകുന്ന സമയത്ത് വീട്ടിൽ ചോദിച്ചാൽ പറയും ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ വളരെ നിസ്സാര വളരെ വളരെ ആ ഈസി ആയിട്ട് പറയും. കാരണം എന്താ വെച്ചാൽ അതിനുള്ള ആ ഒരു സംഭവം പരിശീലിപ്പിച്ചത് ആദ്യം വീട്ടിൽ നിന്നാണ്, നമ്മൾ ഉമ്മാമാരോ അല്ലെങ്കിൽ ഉപ്പാമാരാണ്. അതുകൊണ്ട് വായെടുത്താൽ എന്ത് വന്നാലും കുട്ടികളോട് സത്യം മാത്രം പറ പറയുക എന്ന കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പങ്ക്ച്വാലിറ്റിയാണ്, കൃത്യനിഷ്ഠത എന്ന് പറയും. അതായത് ഒരു ഒൻപത് മണിക്ക് ഒരു ക്ലാസ് ഷെഡ്യൂൾ ചെയ്തെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു എട്ടേ മുക്കാൽ അല്ലെങ്കിൽ ഒൻപത് മണീൻ്റെ മുമ്പായിട്ട് എന്തായാലും അവർ റെഡിയാക്കിയിട്ട് നിർത്തുക. സമയത്തിന് സെക്കൻഡ് വാല്യുബിൾ ആണ് എന്ന കാര്യം മനസ്സിലാക്കി കൊടുക്കുക. ഡിഗ്രിയെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം അവിടെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒൻപത് മണിക്കാണ് ഇൻ്റർവ്യൂ വെച്ചതെങ്കിൽ വീട്ടിൽ നിന്ന് പറഞ്ഞ് പരിശീലിപ്പിച്ചത് കൊണ്ട് എട്ട് അമ്പത്തഞ്ചിന് പിന്നെ പോയാൽ അവർക്ക് അവിടെ ഒരു പ്രയോറിറ്റി ഉണ്ടാവും. അതുപോലെ ഒൻപത് മണിക്ക് വരുന്നത് ഒമ്പതേ കാലെല്ലാം ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ അവർക്ക് എന്താവും ഭയങ്കരമായിട്ട്. എവിടെയാണെങ്കിലും ഇൻ്റർവ്യൂ എന്നല്ല ഏതൊരു ഇതിലേക്ക് പോവുകയാണെങ്കിലും ടൈം കീപ്പ് ചെയ്യുന്നവർക്ക് ഒരു വേറെ തന്നെ വിലയുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം പാരൻസ് മനസ്സിലാക്കി കൊടുക്കുക. അതായത് രാവിലെ ഒൻപത് മണിക്കാണ് സ്കൂളിലത്തെ ഓട്ടോ വരുന്നതെങ്കിൽ എട്ട് അമ്പത്തഞ്ചാമന്നെ റെഡിയാക്കി നിർത്തിയെങ്കിൽ കുഞ്ഞിന് മനസ്സിലാവും, ആ എൻ്റെ എഡ്യൂക്കേഷൻ ഇത്രമാത്രം പ്രയോറിറ്റി ഉണ്ട്, ഇത്രമാത്രം വാല്യൂ ഉണ്ട്, ഉമ്മ ഇത്ര കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ.
ചില കുട്ടികൾ, ഇപ്പോൾ ഞാൻ ഒരു AFSOLUTION എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നുണ്ട്, ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിയർലി ഒരു ഹൺഡ്രഡോളം സ്റ്റുഡൻസ് നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഓരോ കുട്ടിയെ നമുക്കിങ്ങനെ വിലയിരുത്താൻ പറ്റുന്നുണ്ട്. ചില കുട്ടികൾ നല്ല കുളിച്ച് നല്ല ഫ്രഷാക്കി ഫുഡും കാര്യങ്ങളും നീറ്റും ബൈൻഡും എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ട് പാരൻസ് അയക്കുന്നുണ്ട്. വേണമെങ്കിൽ സ്കൂളിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അയക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ആ ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാരൻസിൽ തന്നെ കുട്ടികളുടെ ഫ്യൂച്ചർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താ വെച്ചാൽ ചില ആളുകൾക്ക് ആ അങ്ങനെ പാരൻറ്റ് ചെയ്യുമ്പോൾ കുട്ടിക്ക് തന്നെ മനസ്സിലാവും, ആ എൻ്റെ ഉമ്മ വിദ്യാഭ്യാസത്തിന് ഇത്ര തന്നെ പ്രാധാന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നു. ഈ ചെറിയ കുഞ്ഞുങ്ങളെ മനസ്സിൽ തന്നെ തോന്നിയെങ്കിൽ പിന്നെ അവർ ലൈഫ് ലോങ് അതെങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ പങ്ക്ച്വാലി, എല്ലാ കാര്യത്തിനും പങ്ക്ച്വാലിറ്റിക്ക് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ നോക്കുക. ഇതാണ് രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു അഞ്ചാം ക്ലാസ് മുതൽ ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ നല്ലോണം കെയർ ചെയ്യാന്ന്. പിന്നെ അഞ്ച് വയസ്സ് മുതൽ ഈ പ്ലസ് ടു വരെയുള്ള സമയത്ത് അവർക്ക് പഠിപ്പിക്കേണ്ട കാര്യം വെച്ചാൽ, ഫോർ എക്സാമ്പിൾ നമ്മളെല്ലാവരും ടീൻമേഴ്സിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ആ ഫുഡ് കഴിക്കുന്ന സമയത്താണ് നമ്മൾ കഴിച്ച് കഴിച്ച് എഴുന്നേറ്റ് പോയിട്ട് പ്ലേറ്റ് അവിടെ തന്നെ വെച്ചിട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കുഞ്ഞും അതേപോലെ വെച്ചിട്ട് പോകും. അതിന് പകരം നിങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം കുഞ്ഞിൻ്റെ മുമ്പിൽ നിന്ന് വേണമെങ്കിൽ അവന് കാണാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്ത് പ്രശ്നമില്ല, കുഞ്ഞിൻ്റെ മുമ്പിൽ നിന്ന് ആ പ്ലേറ്റ് കൊണ്ടുപോയിട്ട് അവിടെ കഴുകി വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ടും ബാക്കിൽ വരുന്ന കുഞ്ഞും അങ്ങനെ ചെയ്യും. അത് അവൻ്റെ ലൈഫ് ലോങ് അതെന്താക്കും, അവനെ പ്രാവർത്തികമാക്കും. അത് അവനെ നിങ്ങളുടെ വൈഫിനെയോ അല്ലെങ്കിൽ അവൻ്റെ ഉമ്മയോ വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കിക്കില്ല, ആ ഇവർ ചെയ്തോളൂ എന്നുള്ള ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ അഴുകിയ ഡ്രസ്സ് അത് അവിടെ തന്നെ ഊരിയിട്ട് പോകുന്നതിന് പകരം കുഞ്ഞിൻ്റെ മുമ്പിലാണെങ്കിൽ അതിനെ കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിൽ ഇടാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ആ കുഞ്ഞും അതേപോലെ അത് ചെയ്യും. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് കുഞ്ഞിൻ്റെ മുമ്പിൽ തന്നെ ചെയ്യാം. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു നല്ലൊരു മൊറാലിറ്റി ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഇങ്ങനെ വീട്ടിൽ നിങ്ങളും ഭാര്യയും മക്കളും ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്താണ് നിങ്ങൾ പുറത്തേക്ക് ഒരാൾ വരുന്നത്. ഒരാൾ ഒന്നും ഇല്ലാത്ത ഒരാളാണ്, മോളെ മോളെ കെട്ടിക്കാനുള്ള ആ ഒരു സങ്കടം പറഞ്ഞിട്ടാണ് വരുന്നത്. മേ ബി അയാൾ ആയിരിക്കാം, അല്ലെങ്കിൽ വെറുതെ കളവ് പറഞ്ഞായിരിക്കും, മേ ബി അറിയില്ല നമുക്ക്. അപ്പോൾ ആ വരുന്ന സമയത്ത് നിങ്ങൾ കുഞ്ഞിൻ്റെ മുമ്പെന്ന് പറയും, കള്ളൻ എല്ലാ സീനും വന്നിട്ട് പൈസ വാങ്ങിക്കൊണ്ട് വെക്കും, ഒരു ഉറുപ്പ കൊടുക്കണ്ട അവനക്ക് എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുക അയാളെ. ഇത് നമ്മളെ മുമ്പിലുള്ള മക്കൾ കാണും. പിന്നെ ജീവിതത്തിൽ ഓൻ്റെ മുമ്പിൽ ആര് വന്നിട്ട് കൈ നീട്ടിയാലും എന്ത് ചെയ്യും, ആ ഇത് പണ്ടുപ്പ പറഞ്ഞു ആർക്കും കൊടുക്കണ്ട എന്നുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും അവന്. അപ്പോൾ എത്ര എത്ര വലിയ ആളാണെങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങളെ കൈ പോക്കറ്റിൽ ടെൻ റുപ്പീസോ അല്ലെങ്കിൽ ഫൈവ് റുപ്പീസോ വൺ റുപ്പീസോ എത്രയാണെങ്കിലും അത് മക്കളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയണം, മോനെ എന്തോ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, നമുക്കിപ്പോൾ സുഖങ്ങളുടെ സൗകര്യങ്ങളുണ്ട്, ചിലപ്പോൾ അവർക്കത് ഉണ്ടാവില്ല, അതുകൊണ്ട് അത് കൊടുത്തേക്ക് എന്ന് പറയുമ്പോൾ എല്ലാ സമയത്തും അവൻ്റെ ലൈഫിലേക്ക് ആര് വന്നാലും ആ ഉപ്പ എന്നോട് ഇങ്ങനെ പറഞ്ഞാലും ഉമ്മ ഇങ്ങനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് എന്താ ലൈഫിൽ പ്രാവർത്തികമാക്കും. അത് അത് പഠിപ്പിച്ചു കൊടുക്കുന്നത് എവിടുന്നാണ്? നമ്മൾ പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണ്. പിന്നെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഭാര്യയും ഭർത്താവും എന്തെങ്കിലും സൗന്ദര്യ പിണക്കമോ മറ്റോ കാര്യങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, അത് രഹസ്യമായിട്ട് മക്കളുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങൾ പരസ്പരം അടിപിടി കൂടരുത്. മക്കളുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ സ്നേഹിക്കാൻ മാത്രം, നിങ്ങൾ പരസ്പരം സ്നേഹത്തിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരെ ഉണ്ടാവും. മക്കളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരസ്പരം എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം മറ്റു കാര്യം, അതൊരിക്കലും മക്കളുടെ മുമ്പിൽ നിന്ന് എന്ത് ചെയ്യരുത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഭർത്താവ് ഭാര്യയാണെങ്കിൽ ഭാര്യ ഭർത്താവിനാണ് തരം താഴ്ത്തി സംസാരിക്കരുത്. ഏതൊരാളും ഇപ്പോൾ ഉപ്പ ഉമ്മാനെ ഓൾ അങ്ങനെ തന്നെ അല്ലെങ്കിൽ നീ ഇങ്ങനെ തന്നെ എന്ന് പറയുമ്പോൾ കുഞ്ഞിനും ഒരു തോന്നും, ആ ഇങ്ങനെയല്ല ഉമ്മ പറയും. അങ്ങനെ ഒരിക്കലും അവരെ മുമ്പ് നിന്ന് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനുഷ്യരാണ്, സ്വാഭാവികമായിട്ടും ദേഷ്യവും പിണക്കണക്കോ എല്ലാം ഉണ്ടാവും. അത് മക്കളുടെ മുമ്പ് നല്ലാണ്ട് പിറകുന്ന് ചെയ്യുക. എന്തെങ്കിലും സ്നേഹത്തോടെ സഹ നല്ല സഹവാസത്തോടെ എടുക്കുന്നെങ്കിൽ അത് എപ്പോഴും എന്ത് ചെയ്യാം, മക്കളുടെ മുമ്പിലിരുന്നിട്ട് ചെയ്യാം. പിന്നെ അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ മക്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ അവരെ തല്ലുന്ന അല്ലെങ്കിൽ അവരെ ശകാരിക്കുന്ന അവരെ പേടിപ്പിക്കുന്ന പാരൻസ് ഉണ്ട്. ആ പാരൻസ് തന്നെ അതേ ആ തല്ലുന്ന അതേ ഭാഗത്തോടെ തന്നെ അവരെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നല്ല ചെറിയ നന്മ ചെയ്യുകയാണെങ്കിൽ അവരെ വല്ല നല്ല രീതിയിൽ അവരെന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഇപ്പോൾ for example fifty out of forty out of fifty marks our score ചെയ്തുമ്പോൾ അതിന് അതിന് ചൂടാകുന്ന പാരൻസ് ഉണ്ട്, നീ എന്തിനാ അങ്ങനെ ചെയ്ത് എങ്ങനെയെന്നല്ല പറഞ്ഞിട്ട്. അതിന് പകരം മാഷാ അല്ലാ ഫോർട്ടി മാർക്സ് കിട്ടി എൻ്റെ മോന് എന്നല്ല ചോദിച്ചെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടും ആ ഫോർട്ടി നെക്സ്റ്റ് എക്സാമിൽ ഫോർട്ടി ടു അല്ലെങ്കിൽ അതിൽ ഇൻക്രീസ് ചെയ്യുന്നല്ലാണ്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, കുറവില്ല. ഫോർ എക്സാമ്പിൾ നമ്മൾ കുഞ്ഞിങ്ങനെ നടന്നുകൊണ്ട് സമയത്ത് ആ കുഞ്ഞ് പെട്ടെന്നൊരു ബിൽഡിങ്, ആ ബിൽഡിങ് ഞങ്ങൾക്ക് എന്താകണം എന്നുള്ള രീതിയിലാണ് അവർ കാണിക്കുന്നതെങ്കിൽ പിന്നെ അവരൊന്നും അതിനെ വാച്ച് ചെയ്യാനൊന്നും പോവില്ല. അതിന് പകരം ആ ബിൽഡിങ്ങാ മാഷാ അല്ലാ എനിക്ക് എങ്ങനെ കണ്ട് നീ ഭയങ്കര ഉഷാറല്ലോ എന്ന് അവരെന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വലിയ വലിയ രീതിയിൽ എന്താ അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ അതേപോലെ കുട്ടികൾ ശരിയേതാണ് തെറ്റേതാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അവരുടെ മതപഠനമാണ്. ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കണം, എല്ലാ കുട്ടികളെയും ദീന് കൊടുക്കണം. ദീനിന് അത്രമാത്രം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. സോറി, ഇൽമിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇമ്പോർട്ടൻസ് മതപഠനത്തിലും കൊടുക്കണം. അതേപോലെ വേൾഡ് കറണ്ട് വേൾഡായിട്ടുള്ള നോളേജും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് മതപഠനത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളെ നിങ്ങളുടെ അയൽവാസി എങ്ങനെ സ്നേഹിക്കണം, നിങ്ങൾ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ, നിങ്ങളെ പാരൻസിനെ നിങ്ങൾ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം, നിങ്ങളെ എൽഡേഴ്സിനെ നിങ്ങൾ എങ്ങനെ ചെയ്യണം. അതായത് ആ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നത് കൾച്ചറാണ്, സംസ്കാരമാണ്. അതുകൊണ്ട് മദ്രസ പഠനം, ദീനീ പഠനം എന്ന് പറയുന്നത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സൊസൈറ്റിയിൽ ദൂരെ നിന്ന് പോകുന്നൊരു സംഭവമാണ് ദീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കുറേ പേര് പറയുന്നത് സ്കൂളിൽ മദ്രസ വിദ്യാഭ്യാസം ഉണ്ട്, അതുകൊണ്ട് മദ്രസ, അത് വേറെ. സ്കൂളിൽ പഠിപ്പിക്കുന്നത് മേ ബി ആ സ്കൂളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു മദ്ര ഒരു മതപഠനമായിരിക്കും. പക്ഷെ ആ മദ്രസയിൽ പോയിട്ട് അവരെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു കൾച്ചറാണ്. അവിടെ ആദ്യത്തെ ആദ്യം ഒരു കുഞ്ഞവിടെ പോയാൽ ആദ്യം പഠിക്കുന്ന അദബ് എന്നാണ്, മര്യാദ. ആളുകളോട് എങ്ങനെ പെരുമാറണം, ആളുകളോട് എങ്ങനെ സംസാരിക്കണം, മുതിർന്നവരെ കാണുന്ന എഴുന്നേൽക്കണം, ഇളയവരെ കാണുമ്പോൾ സ്നേഹിക്കണം. പിന്നെ ഇത് അയൽവാസി പട്ടിണി എടുക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കാൻ പാടില്ല, നിങ്ങളുടെ സഹോദരന് രോഗം വന്നാൽ അവനെ സന്ദർശിക്കണം. ഈ കാര്യങ്ങളൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും സ്കൂളിൽ എനിക്ക് അങ്ങനെ പഠിപ്പിച്ചതായിട്ട് ഓർമ്മയില്ല. സ്കൂളിൽ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആളുകളുമായിട്ട് സഹകരിക്കാനും ആളുകളുമായിട്ട് ഒരു സോഷ്യൽ ലൈഫ് കണ്ടക്ട് ചെയ്യാൻ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത് ഇതേപോലെ മതപഠനങ്ങളാണ്. അതുകൊണ്ട് അതിനെ ഫോളോ ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് ഇനി ഒരു പ്രാവശ്യം പറയാം. അപ്പോൾ ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.